നമസ്കാരം. എൺപതുകളിൽ തെന്നിന്ത്യൻ സിനിമയിലെ തിരക്കുള്ള നടികളിൽ ഒരാളായിരുന്നു നളിനി. തമിഴിലും തെലുങ്കിലും മലയാളത്തിലും ഒരുപോലെ അഭിനയിച്ച നടി. ഇപ്പോൾ സിനിമയ്ക്ക് പുറമെ മിനി സ്ക്രീനിലും സജീവമാണ് നളിനി. നല്ലൊരു നർത്തകി കൂടിയായ നളിനി സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ തമിഴ് നടൻ രാമരാജനെ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. അവരുടെ ജീവിതം മാറി മറിയുന്നത് അവിടെ നിന്നാണ്. നളിനിയുടെ അമ്മയ്ക്കും സഹോദരന്മാർക്കും ഈ ബന്ധത്തോട് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. രാമരാജൻ നളിനിയുടെ പിന്നാലെ നടന്ന് നിരന്തരം പ്രണയാഭ്യർത്ഥന നടത്തി അവരെ പാട്ടിലാക്കിയതാണെന്ന് വീട്ടുകാർ ആരോപണം ഉന്നയിച്ചെങ്കിലും വാസ്തവം എന്താണെന്ന് ആർക്കും അറിയുമായിരുന്നില്ല. രാമരാജൻ അക്കാലത്ത് നിരവധി സിനിമകളിൽ നായകനായി അഭിനയിച്ച് തിളങ്ങി നിൽക്കുന്ന സമയമാണ്. രാമരാജനുമായുള്ള പ്രണയം മൂലം നളിനിയുടെ അഭിനയ ജീവിതം അവസാനിക്കുമെന്നും അങ്ങനെ കുടുംബത്തിന്റെ വരുമാനം നിലയ്ക്കുമെന്നും നളിനിയുടെ വീട്ടുകാർ ഭയന്നിരുന്നു. എല്ലാ വഴികളിലൂടെയും ഈ ബന്ധത്തെ പ്രതിരോധിക്കാൻ അവർ ശ്രമിച്ചെങ്കിലും ഒരു ദിവസം നളിനി രാമരാജനൊപ്പം ഒളിച്ചോടി. രാമരാജൻ നളിനിയുമായി അഭയം തേടിയെത്തിയത് അന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന എം ജി ആറിന്റെ അടുത്തേക്കായിരുന്നു. അദ്ദേഹം മുൻകൈയെടുത്ത് അവരുടെ വിവാഹം നടത്തിക്കൊടുത്തു. എം ജി ആറിനൊപ്പം ജയലളിതയ്ക്കും രാമരാജനോട് വലിയ വാത്സല്യമായിരുന്നു. വർഷങ്ങൾക്കു ശേഷം ജയലളിത മുൻകൈയെടുത്ത് അദ്ദേഹത്തെ പാർലമെന്റ് അംഗമാക്കുക വരെ ചെയ്തു. പന്ത്രണ്ട് വർഷത്തെ ദാമ്പത്യത്തിനിടയിൽ അവർക്ക് രണ്ട് കുട്ടികളും ജനിച്ചു. ഏറെ ആഹ്ലാദകരമായിരുന്നു അവരുടെ ദാമ്പത്യം. അവർ തമ്മിൽ തെറ്റിപ്പിരിയേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. പരസ്പരം അഭിപ്രായ ഭിന്നതകളോ ഇതര ബന്ധങ്ങളോ മദ്യപാനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവർ അകന്നു പോയതിന്റെ കാരണം വളരെ വിചിത്രവും കേട്ടുകേൾവിയില്ലാത്തതുമാണ്. ജ്യോതിഷത്തിൽ അമിതമായി വിശ്വസിച്ചിരുന്നു രാമരാജനും നളിനിയും. ഏതോ ജ്യോത്സ്യൻ നടത്തിയ ഒരു പ്രവചനമാണ് അവരുടെ ജീവിതത്തിന്റെ ഗതി മാറ്റിയത്. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ഒന്നുകിൽ രാമരാജനോ അല്ലെങ്കിൽ കുട്ടികൾക്കോ ജീവഹാനി സംഭവിക്കും എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. പരിഹാരമായി ഒന്നേ ചെയ്യാനുള്ളൂ, ദമ്പതികൾ തമ്മിൽ അകന്നു ജീവിക്കണം. കാൽനൂറ്റാണ്ടു കാലമായി ഇവർ പരസ്പരം വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. മക്കൾ രണ്ടും നളിനിക്കൊപ്പവും രാമരാജൻ തനിച്ചും കഴിയുന്നു. നളിനി കുട്ടികളെ വളർത്താനായി വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വന്നു. രാവണപ്രഭു അടക്കമുള്ള പല സിനിമകളിലും അവർ നല്ല വേഷങ്ങൾ ചെയ്തു. നിരവധി ടെലിവിഷൻ സീരിയലുകളിലും നളിനിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കുട്ടികളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കി. ഉള്ളിൽ പഴയ സ്നേഹം സൂക്ഷിക്കുന്ന അവർ ഒരു പുനർവിവാഹത്തിന് തയ്യാറായതുമില്ല. സമീപകാലത്ത് ഒരു ചാനൽ അഭിമുഖത്തിലാണ് നളിനി ഈ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയത്. എല്ലാം പറഞ്ഞു കഴിഞ്ഞ ശേഷം നളിനി ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. അകന്നു കഴിയുന്നെങ്കിലും ഞാനിപ്പോഴും അദ്ദേഹത്തെ പ്രണയിക്കുന്നു. ഈ പ്രസ്താവനയെക്കുറിച്ച് പ്രതികരണമാരാഞ്ഞ മാധ്യമപ്രവർത്തകരോട് രാമരാജൻ ഇത്രമാത്രം പറഞ്ഞു: ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞില്ലേ, എനിക്കിനിയൊന്നും പറയാനില്ല എന്ന്. സമീപകാലത്ത് ഈ വിഷയം പുറത്തു വന്നതോടെ ഇരുവരും ഒന്നിച്ച് ജീവിക്കണമെന്ന അഭ്യർത്ഥനയുമായി നൂറുകണക്കിന് സിനിമാ പ്രേമികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തു വന്നു. പരസ്പരം താങ്ങും തണലുമാകേണ്ട വാർദ്ധക്യത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇനിയും പിരിഞ്ഞു താമസിക്കുന്നതിൽ അർത്ഥമുണ്ടോയെന്നും അവരെ തമ്മിൽ അകറ്റിയ ജ്യോത്സ്യ പ്രവചനത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടുമാണ് പോസ്റ്റുകൾ. എന്നാൽ ഇത് സംബന്ധിച്ച് ഇരുവരും ഇനിയും മനസ്സ് തുറന്നിട്ടില്ല. തമിഴ് സിനിമകളിൽ കൊറിയോഗ്രാഫറായിരുന്ന വൈക്കം മൂർത്തിയുടെയും നർത്തകിയായ പ്രേമയുടെയും എട്ടു മക്കളിൽ രണ്ടാമത്തെ ആളായിരുന്നു നളിനി. ഏഴാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച നളിനി പിന്നീട് കലാരംഗത്ത് സജീവമാകുകയായിരുന്നു. പതിനാറാം വയസ്സിൽ അവർ ഇതിലേ വന്നവർ എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്ക് വന്നു. അഗ്നിശരം എന്ന ചിത്രത്തിൽ ജയന്റെ അനുജത്തിയായി അഭിനയിക്കാൻ അവസരം ലഭിച്ചു. റാണി എന്നായിരുന്നു അവരുടെ യഥാർത്ഥ പേര്. പത്മരാജന്റെ തിരക്കഥയിൽ മോഹൻ സംവിധാനം ചെയ്ത ഇടവേള എന്ന പടത്തിലാണ് നളിനി ആദ്യമായി നായികയാവുന്നത്. ആ സിനിമയുടെ സെറ്റിൽ വച്ചാണ് റാണിയുടെ പേര് മാറ്റി നളിനിയാവുന്നത്. പ്രേംനസീറിനൊപ്പം ഒരു മാടപ്രാവിന്റെ കഥയിൽ ഉപനായികയായും ലേഖയുടെ മരണം പോലെ ഒരു കൾട്ട് ക്ലാസിക്കിൽ നായികയായും അഭിനയിച്ച നളിനിയുടെ ഭാഗ്യജാതകം തെളിഞ്ഞില്ല. കാരണം മറ്റൊന്നുമല്ല, ഇടവേളയടക്കം നളിനി ഹീറോയിനായി വന്ന പടങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ തലകുത്തി വീണു. രാശിയില്ലാത്ത നായികമാരെ വച്ചുപൊറുപ്പിക്കാൻ മടിക്കുന്ന അന്ധവിശ്വാസങ്ങളുടെ കൂടാരമാണ് സിനിമാ രംഗം. മലയാളത്തിൽ പിന്നീട് നളിനിക്ക് അവസരങ്ങൾ കുറഞ്ഞു. എന്നാൽ വിഗ്രഹഭഞ്ജകനായ സാക്ഷാൽ ടി രാജേന്ദ്രൻ തന്റെ ഉയിരുള്ളവരെ ഉഷ എന്ന പടത്തിൽ നളിനിയെ നായികയാക്കി. ചിത്രം വൻ ഹിറ്റായതോടെ തമിഴിലും തെലുങ്കിലും നളിനി തിരക്കുള്ള നായികയായി മാറി. ഒരിക്കൽ കൈവിട്ട മലയാളം വീണ്ടും നളിനിയെ തേടിയെത്തി. അക്കാലത്ത് വൻ ഹിറ്റായിരുന്ന സ്നേഹമുള്ള സിംഹം എന്ന പടത്തിൽ നളിനി മമ്മൂട്ടിയുടെ നായികയായി. I V ശശിയുടെ ആവനാഴി പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ പടങ്ങളിലും നളിനി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. mohanlal ഇന്റെ ഭൂമിയിലെ രാജാക്കന്മാർ, വാർത്ത, അടിമകൾ ഉടമകൾ എന്നിങ്ങനെ നിരവധി ഹിറ്റ് സിനിമകളിലും നളിനി അക്കാലത്ത് അഭിനയിച്ചിരുന്നു.